ഹലോ മക്കളെ, നാളെയാണ് നമ്മൾ ഓണം എക്സാമിനേഷനിലെ കെമിസ്ട്രിയുടെ ദിവസം നാളെയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കെമിസ്ട്രിയിൽ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു പി ഡി എഫ് ആണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുക. അപ്പോൾ ഇതിൽ നമ്മൾ സെക്കൻഡ് ചാപ്റ്ററുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഉണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ക്വിക്ക് റിവിഷൻ പോലെയാണ് ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ സമയം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. സമയത്തിൻ്റെ ലഭ്യത കുറവുണ്ട്, കുറച്ച് ലേറ്റായി പോയി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. സോ നിങ്ങൾ എന്തായാലും ഈ നമ്മുടെ സ്ക്രീനിലേക്ക് നോക്കുക. ഒന്നാമത്തെ question, the monomer of natural rubber is, എന്താ മക്കളെ ആൻസർ വരിക? ഐസോപ്രീൻ. ഓക്കെ, ഇനി രണ്ടാമത്തെ question, how is ethanol manufactured? Ethanol എങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത് ഇൻഡസ്ട്രിയലി? അതിന് ഉത്തരമാണ് മക്കളെ, ethanol is prepared by the fermentation of molasses using yeast. അടുത്ത question, denatured spirit is used for industrial purposes. What is denatured spirit? ചോദിക്കാം, ആൻസർ എന്താണ്? Denatured spirit is the ethanol mixed with poisonous substance like methanol. Okay അല്ലേ? പോയിസൺ സബ്സ്റ്റൻസ് എത്തനോളിലേക്ക് മിക്സ് ചെയ്താൽ അതിനെ വിളിക്കുന്ന പേരാണ് ഡീനേച്ചേർഡ് സ്പിരിറ്റ്. മൂന്നാമത്തെ ചോദ്യം ഇതിൽ കാണുന്നത് match the following type of question ആണ്. ഒരു സൈഡിൽ റിയാക്ടൻസ് ഉണ്ട്, then രണ്ടാമത്തെ കോളത്തിൽ പ്രോഡക്റ്റ് ഉണ്ട്, മൂന്നാമത്തെ അതിൻ്റെ റിയാക്ഷൻ ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം. അതിൻ്റെ ആൻസർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ കേസിൽ ക്ലോറിൻ വന്നു കഴിഞ്ഞാൽ അത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ആണ് സാധ്യത കൂടുതൽ, കാരണം ഇപ്പുറത്ത് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട് ആണ്. അപ്പോൾ answer C H three C L plus H C L, അത് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. മലയാളം മീഡിയത്തിന് ആദേശ രാസപ്രവർത്തനം എന്നാണ് അതിന് പറയാം. അടുത്തത് C H four plus two O two, കണ്ടാൽ തന്നെ അറിയാം അത് കമ്പസ്റ്റൻ ആണ്, ജ്വലനമാണ്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുക C O two plus two H two O. ആ റിയാക്ഷൻ്റെ പേരെന്താണ്? കമ്പസ്റ്റൻ. മലയാളം മീഡിയത്തിന് ജ്വലനം എന്ന് പറയും. പിന്നെ ഒരു സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ മാത്രം കൊടുത്തിരിക്കുകയാണ്. ഇപ്പുറത്ത് നമുക്ക് C H two double bond C H two plus C H four എന്ന് കാണാം. ഇത് തെർമൽ ക്രാക്കിംഗ് ആണ്, മലയാളം മീഡിയത്തിന് താപീയ വിഘടനമാണ്. പിന്നെ ലാസ്റ്റ് വൺ അഡീഷൻ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Given below are two chemical equations. നമ്മളെ കുറച്ച് പെട്ടെന്ന് എടുക്കുന്നുണ്ട് വീഡിയോ, കാരണം വീഡിയോ കൂടുതൽ ലെങ്തി വേണ്ടാന്ന് വെച്ചിട്ടാണ്, കൂടുതൽ സമയം ലോങ് വീഡിയോ ആക്കേണ്ടെന്ന് വെച്ചിട്ടാണ് പെട്ടെന്ന് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പോസ് പോസ് ചെയ്തുകൊണ്ട് ഓരോ ക്വസ്റ്റ്യനും ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അടുത്തത് given below are two chemical equations. രണ്ട് കെമിക്കൽ ഇക്വേഷൻ തന്നിട്ടുണ്ട്. അത് identify compound A and B എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മക്കളെ ഏറ്റവും ടോപ്പിൽ കാണുന്ന റിയാക്ഷൻ ഏതായിരിക്കും? എ. ഡബിൾ ബോണ്ട് കണ്ടാൽ മനസ്സിലാക്കണം ഇത് അഡീഷൻ ആണ്. അഡീഷൻ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക C H three single bond C H three ആണ്. പിന്നെ C H three single bond C H three plus C L two sunlight എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ റിയാക്ഷൻ എന്തായി? സബ്സ്റ്റിറ്റ്യൂഷൻ ആയി. ആ രീതിയിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതിൻ്റെ ആൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് വീണ്ടും ഒരു match the following type of question ആണ്. നിങ്ങൾ നോക്കുക, ക്ലോറിൻ സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്, അത് എന്തായിരിക്കും? സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും. ഉത്തരം വരുന്ന എത്രാമത്തെ മക്കളെ? നാലാമത്തെ. ആൻസർ ഇവിടെ കൊടുത്തിരിക്കുക കേട്ടോ. ആൻസർ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാം. റെഡി അല്ലേ? ഈ രീതിയിലെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ കാണാം, എക്സും വൈയും രണ്ട് റിയാക്ഷൻ തന്നിട്ടുണ്ട്. എന്നിട്ട് എ ബി സി ക്വസ്റ്റ്യൻ തന്നിരിക്കുകയാണ്. ഒന്നാമത്തത് complete the chemical equation X. എക്സിന്റെ കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നു. മക്കളെ, ആ റിയാക്ഷൻ കണ്ടാൽ തന്നെ അറിയാം C H four hydro carbon ആണ്. ഓക്സിജൻ വന്നു കഴിഞ്ഞാൽ അത് കമ്പസ്റ്റൻ ആണ്, ജ്വലനമാണ്. എന്തായിരിക്കും പ്രോഡക്റ്റ് ഉണ്ടാവുക? നമുക്കറിയാം ജ്വലന സമയത്തിൽ കമ്പസ്റ്റൻ സമയത്ത് ഉണ്ടാകുന്ന പ്രോഡക്റ്റുകൾ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ഒക്കെയാണ് അല്ലേ? സോ ആൻസർ എന്തായിരിക്കും? എക്സ് എന്തായിരിക്കും മക്കളെ? സി ഒ ടു എന്നായിരിക്കും. രണ്ടാമത് വൈന്റെ റിയാക്ഷൻ കണ്ടാൽ അറിയാം ഇത് പോളിമറൈസേഷൻ റിയാക്ഷനുമായി ബന്ധപ്പെട്ടതാണ് ആണല്ലോ. എസ്പെഷ്യലി അവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? നെയിം the reaction Y. വൈന്റെ പേരെന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്താ? പോളിമറൈസേഷൻ. ഇനി write any one use of Teflon. ടെഫ്ലോണിന്റെ ഒരു ഉപയോഗം, it is used in non stick ware. റെഡിയാണുള്ള answer ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മൾ മക്കളെ ഇവിടെ കുറച്ച് കോമ്പൗണ്ടുകൾ തന്നിട്ടുണ്ട് ബോക്സിൽ. താഴെ പറയുന്ന ചോദ്യങ്ങൾ ഉത്തരം എഴുതാനാണ് പറയുന്നത്. Which is a carboxylic acid? മുകളിൽ തന്നിരിക്കുന്ന കാർബോക്സിലിക് ആസിഡ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. കാർബോക്സിലിക് ആസിഡ് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം? C O O H functional ഗ്രൂപ്പുകളിൽ നോക്കിയാൽ മതി. Okay, next which compound is ester? Ester ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെ കണ്ടെത്താം മക്കളെ? സി ഒ ഒ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതാണ് എസ്റ്റർ. Identify ethanol. Ethanol എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം നമുക്ക്? ഒ എച്ച് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതായിരിക്കും എത്തനോൾ. ഇനി which substance is used in industrial preparation of ethanol? Ethanol industrial preparation ഉപയോഗിക്കുന്നത് ആരെയാണ്? സോ നമുക്കറിയാം അത് ഷുഗർ സൊല്യൂഷൻ ആണ്, ഷുഗർ. റെഡി അല്ലേ? ഓക്കെ, ആൻസർ ചെക്ക് ചെയ്യാം കേട്ടോ. റെഡി. അടുത്തത് മലയാളം മീഡിയത്തിൽ മലയാളം മീഡിയത്തിലാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. എന്നാലും ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും ഈ ക്വസ്റ്റ്യൻ ഒന്ന് പരിചയപ്പെടാം. വ്യാവസായികമായി വളരെയധികം ഉപയോഗ ഉപയോഗിക്കപ്പെടുന്ന ആൽക്കഹോളാണ് എത്തനോൾ. എന്താണ് റെക്ടിഫൈഡ് സ്പിരിറ്റ്? ഒന്നാമത്തെ ചോദ്യം. ഈ ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. അതുപോലെ അബ്സല്യൂട്ട് ആൽക്കഹോളിൽ നിന്നും റെക്ടിഫൈഡ് സ്പിരിറ്റ് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഓക്കെ, ഞാൻ ആൻസർ നോക്കാം. റെക്ടിഫൈഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത് എന്താണ്? Ninety five point six percentage ethanol obtained by fractional distillation of wash is called rectified spirit. സിമ്പിളായിട്ട് ഇങ്ങനെ എഴുതാം. Ninety five point six percentage എത്തനോളിനെ വിളിക്കുന്ന പേരാണ് റെക്ടിഫൈഡ് സ്പിരിറ്റ്. ഈ റെക്ടിഫൈഡ് സ്പിരിറ്റ് എവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് മക്കളെ? വാഷിൽ നിന്നാണ്. ഓക്കെ അല്ലേ? യെസ്. അടുത്തത് അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Absolute alcohol is the purest form of alcohol. Okay, ആൽക്കഹോളിന്റെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോം എന്ന് പറയുന്ന പേരാണ് അബ്സല്യൂട്ട് ആൽക്കഹോൾ. അടുത്തത് മക്കളെ, ബോക്സിൽ നൽകിയിരിക്കുന്ന രാസപ്രവർത്തനങ്ങളുടെ പേരുകൾ തിരഞ്ഞെടുത്ത് പട്ടിക പൂർത്തിയാക്കുക. ഓക്കെ, കുറച്ച് രാസപ്രവർത്തനങ്ങളുടെ പേരുണ്ട്, താഴെ പറയുന്ന പട്ടിക പൂർത്തിയാക്കാനാണ് പറയുന്നത്. മക്കളെ, ഒന്നാമത്തെ റിയാക്ഷൻ ഏതായിരിക്കും? കണ്ടാൽ തന്നെ അറിയാം ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ടാണ്, പ്ലസ് എച്ച് ടു എന്ന് കൊടുത്തിട്ടുണ്ട്, അത് അഡിഷൻ ആണ്. രണ്ടാമത്തത് ക്ലോറിൻ വന്നിട്ടുണ്ട്, സിംഗിൾ ബോണ്ടിലേക്കാണ്, അത് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്, ആദേശ രാസപ്രവർത്തനം. ലാസ്റ്റത്തെ ഓക്സിജൻ വന്നു കഴിഞ്ഞാൽ അത് ജ്വലനമാണ്. റെഡി. അടുത്തത് മക്കളെ ഇതേപോലെ തന്നെ അതിന്റെ ആൻസർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് which is the monomer of polythene? പോളിത്തീന്റെ monomer ഏതാണ് മക്കളെ? Ethene. Okay, next which is the monomer of polythene? അതിന്റെ ആൻസർ ആണ് കൊടുത്തിരിക്കുന്നത്. Then ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പഠിക്കാനില്ല. അടുത്ത ക്വസ്റ്റ്യൻ ഇത് സെയിം കെമിക്കൽ റിയാക്ഷൻ എന്നുള്ള അടുത്ത ചോദ്യമാണ്. താഴെ കൂടി കുറച്ച് കെമിക്കൽ ഇക്വേഷൻസ് തന്നിട്ടുണ്ട്, നമ്മുടെ അതിന്റെ പേരാണ് ചോദിക്കുന്നത്. മക്കളെ, ഒന്നാമത്തെ എന്തായിരിക്കും? ഡബിൾ ബോണ്ടും പ്ലസ് എച്ച് ടു എന്ന് വന്നാൽ അത് അഡിഷൻ ആണ്. പിന്നെ single bond plus C L two എന്ന് വന്നാൽ അത് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്, ആദേശ രാസപ്രവർത്തനമാണ്. പിന്നെ അടുത്തത് മക്കളെ, ഒരു സാച്ചുറേറ്റഡ് കോമ്പൗണ്ട് സ്പ്ലിറ്റ് ആയിട്ട് സാച്ചുറേറ്റഡോ അൺസാച്ചുറേറ്റഡോ ആയി മാറുകയാണെങ്കിൽ അത് തെർമൽ ക്രാക്കിംഗ്, താപീയ വിഘടനത്തിന് ഉത്ത ഉദാഹരണമാണ്. ഓക്സിജൻ കണ്ടു കഴിഞ്ഞാൽ അത് കമ്പസ്റ്റൻ, ജ്വലനമാണ് കേട്ടോ. ഓക്കെ, ഇനി അതാ ആൻസർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് identify the relation and fill in the blanks. Vinyl chloride, poly vinyl chloride, അങ്ങനെയാണെങ്കിൽ ഡാഷ് പോളി ടെട്രാഫ്ലൂറോ ഈഥീൻ, എന്തായിരിക്കും ആൻസർ? ഓക്കെ, പോളി ടെട്രാഫ്ലൂറോ ഈഥീൻ്റെ മോണോമർ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ടെട്രാഫ്ലൂറോ ഈഥീൻ എന്നായിരിക്കും അതിൻ്റെ ആൻസർ വരിക. ഓക്കെ അല്ലേ? യെസ്. അടുത്തത് മക്കളെ നമ്മൾ എത്തനോളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ബോക്സിൽ ഉത്തരമുണ്ട്. താഴെ പറയുന്ന ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഈ ഉത്തരം കണ്ടെത്താനാണ് പറയുന്നത്. ഒന്നാമത്തത് which alcohol is known as wood spirit? Wood spirit എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? മെത്തനോൾ, നമ്മൾ പഠിച്ചതാണ്. ഇനി which substance is known as rectified spirit? Ninety five point six percentage ethanol. Name the acid present in vinegar. വിനിഗറിൽ present ഉള്ള ആസിഡ് ഏതാണെന്ന് ചോദിക്കുന്നത് മക്കളെ, ഏതാ? Ethanoic acid. Which is the by product? Okay, D question നിങ്ങൾക്ക് വേണ്ട കേട്ടോ. റെഡി. അടുത്തത് analyse the following chemical equations. Okay, ഇനി നമ്മൾ ചോദിച്ചിരിക്കുന്നത് ചോദ്യം ഇതാണ്. ഇതൊരു തെർമൽ ക്രാക്കിങ്ങിന്റെ കെമിക്കൽ ഇക്വേഷൻ ആണ് കേട്ടോ. അതായത് താപീയ വിഘടനത്തിന്റെ ഒരു രാസസമവാക്യമാണ്. ചോദ്യം ഇതാണ്, name of the unsaturated compound obtained as product. Okay, product സൈഡിൽ, ഉൽപ്പന്ന സൈഡിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ടിന്റെ പേരെന്താണെന്ന് ചോദിച്ചിരിക്കുന്നത് മക്കളെ. എന്താ അതിന്റെ പേര് വരിക? പ്രൊപ്പീൻ അല്ലെങ്കിൽ പ്രൊപ്പ് വൺ എന്ന് എഴുതാം. Which type of reaction is this? ഏതാണ്? Thermal cracking. Ready അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രണ്ടാമത്തെ ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഈ ക്വസ്റ്റ്യൻ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഈ ചോദ്യങ്ങളൊന്നുകൂടി നിങ്ങളൊന്ന് സ്വയം ചെയ്ത് നോക്കുക കേട്ടോ. Okay, all the best. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചാപ്റ്ററിൽ എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാവരും ഒന്ന് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. ചിലപ്പോൾ ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ ഒന്നാമത്തെ പാഠത്തിൻ്റെ ചോദ്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ പ്ലേലിസ്റ്റിൽ കാണാൻ പറ്റും. മുൻ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ P Y Q കെമിസ്ട്രിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ ഇതേപോലുള്ളൊരു P Y Q ഞാൻ ചെയ്തിട്ടുണ്ട്. കുട്ടികൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ മൂന്നാമത്തെ പാഠത്തിൻ്റെ എക്സാം വരെയുള്ള അതിൻ്റെ പി ഡി എഫ് not ഞാനിതിൻ്റെ നമ്മുടെ യൂട്യൂബ് ചാനൽ പോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാം, അവിടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട നോട്ടുകളും റെഫർ ചെയ്യാം, പഠിക്കാം. Okay, all the best.